Praise the Lord. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മോട് ഇന്ന് പകലിൽ ഹൃദ്യമായിട്ട് സംസാരിക്കേണ്ടതിന് അല്പനേരം നമ്മുടെ ചിന്തകളെ, നമ്മുടെ നിലവുകളെ എല്ലാം ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുമായിട്ട് ഒരു ആത്മീകമായ ഒരു മർമ്മം ഞാൻ നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് കർത്താവിൽ ആശ്രയിക്കുകയാണ്. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നാം എല്ലാവരും ആമേൻ വാഗ്ദത്തങ്ങളും ആമേൻ ദർശനങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആമേൻ കാണുന്നവരും പ്രാപിക്കുന്നവരുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഈ വാഗ്ദത്തങ്ങളും സ്വപ്നങ്ങളും ദർശനങ്ങളും ഒക്കെ അതതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ നാം ക്ഷമയോടെ കാത്തിരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അബ്രഹാമിനെ പറ്റി നമുക്കറിയാം. അബ്രഹാം അവൻ വാഗ്ദത്തം പ്രാപിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ, ഹല്ലേലൂയ, സ്തോത്രം, അതിന് ഉള്ളതായ യാതൊരു സാധ്യതകളും അവൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടായിരുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. അവൻ അബ്രഹാമിൻ്റെ ശരീരവും സാറയുടെ ശരീരവും ഒക്കെ നിർജീവമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് താൻ വാഗ്ദത്തം കേൾക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. എബ്രായ ലേഖനത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ വാഗ്ദത്തം കേട്ട അബ്രഹാം വിശ്വാസത്തിൽ മടുത്തു പോകാതെ, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു എന്ന് അവൻ എബ്രായ ലേഖനത്തിനകത്ത് നാം വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം, നാം വാഗ്ദത്തങ്ങളെ പ്രാപിക്കണമെങ്കിൽ, നാം ദർശനങ്ങളെ പ്രാപിക്കണമെങ്കിൽ അനേക വാഗ്ദത്തങ്ങളും അനേക ദർശനങ്ങളും അവൻ കേട്ട ഒരു ദൈവജനമാണ്, അല്ലെങ്കിൽ പ്രിയ സഹോദരങ്ങളാണ് എന്നെ ഈ വീഡിയോയിലൂടെ ശ്രദ്ധിക്കുന്നതെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഇന്ന് പകലിൽ ഹല്ലേലൂയ, സ്തോത്രം, കേട്ട വാഗ്ദത്തങ്ങൾ, ദൈവം നമ്മെ അറിയിച്ച അവൻ ദർശനങ്ങൾ, ഹല്ലേലൂയ, ദൈവിക പ്രവാചകന്മാരിലൂടെ അവൻ വചനത്തിലൂടെ സ്വപ്നത്തിലൂടെയൊക്കെ ദൈവമാണ് അത് നമുക്ക് നൽകി തന്നതെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ അവൻ നാം ക്ഷമയോടെ കാത്തിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ദൈവം നമുക്ക് ദർശനങ്ങളെ നൽകി തരുന്നത്, അവൻ ദൈവം നമുക്ക് സ്വപ്നങ്ങളെ നൽകി തരുന്നത്, ഹല്ലേലൂയ, ദൈവം നമുക്ക് വാഗ്ദത്തങ്ങളെ നൽകി തരുന്നത് അത് പ്രാപിക്കുന്നതിന് മുമ്പായിട്ട് അനേക വിഷയങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോയേക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അതൊന്നും നമ്മെ തകർക്കുവാൻ വേണ്ടിയുള്ളതല്ല. നമ്മെ ഹല്ലേലൂയ, സ്തോത്രം, ആ വാഗ്ദത്തത്തിനായിട്ട് ദൈവം നമ്മെ ഒരുക്കുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളെ തകർക്കുവാൻ വേണ്ടിയല്ല അവൻ ദൈവം വാഗ്ദത്തങ്ങളെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
ആമേൻ നിങ്ങൾക്ക് വേണ്ടി ദൈവം അതിമഹത്തായ അനുഗ്രഹങ്ങളെ ദൈവം കരുതിയിട്ടുണ്ട്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ വിശ്വസിക്കുന്നവർ ദൈവത്തിന് മഹത്വം കരേറ്റണം. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ്. ഹാലലൂയ സ്തോത്രം. ദൈവം നമുക്ക് ദർശനങ്ങൾ നൽകി തന്നത്. ഹാലലൂയ സ്തോത്രം. ആമേൻ. വാഗ്ദത്തങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന നിക്ഷേപങ്ങളാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ യോസേഫിന് ദൈവം സ്വപ്നത്തെ കൊടുത്തു. ഹാലലൂയ സ്തോത്രം. അവൻ്റെ സഹോദരങ്ങളുടെ മധ്യത്തിൽ അവന് അവഗണിക്കപ്പെട്ടു, അവൻ ഒറ്റപ്പെട്ടു, അവന് ഹാലലൂയ സ്തോത്രം പൊട്ടക്കിണറ്റിൽ അവൻ തള്ളപ്പെട്ടു. ഹാലലൂയ സ്തോത്രം. പോത്തീഫറിന്റെ ഭവനത്തിൽ അവൻ ലജ്ജിതനാകേണ്ടി വന്നു. അവൻ അടിമച്ചന്തയിൽ അവനെ വിറ്റു. ഹാലലൂയ സ്തോത്രം. എന്നാലും അവൻ ദൈവമാണ് അവൻ ആ സ്വപ്നം കൊടുത്തതെങ്കിൽ, ഹാലലൂയ സ്തോത്രം, ദൈവമാണ് അവനോട് ആ വാഗ്ദത്തം പറഞ്ഞതെങ്കിൽ, ഹാലലൂയ സ്തോത്രം, ദൈവം അത് പൂർത്തീകരിപ്പാൻ വിശ്വസ്തനാണ്. യോസേഫ് അതിനായിട്ട് അവൻ ക്ഷമയോടെ കാത്തിരുന്നു. ഹാലലൂയ സ്തോത്രം. യോസേഫ് ഈ പ്രതിസന്ധികളുടെ മധ്യത്തിലൊന്നും തൻ്റെ വിശ്വാസം ചോർന്നു പോയതായിട്ടോ, ആമേൻ ഹാലലൂയ സ്തോത്രം, ദൈവത്തിലുള്ള പ്രത്യാശയിൽ അവൻ മടുത്തു പോയതായിട്ടോ അവൻ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഹാലലൂയ സ്തോത്രം. ദൈവം അവന് വേണ്ടി കരുതിയിരുന്ന വാഗ്ദത്തം പ്രാപിക്കുന്നത് വരെയും ആമേൻ താൻ ക്ഷമയോടെ കാത്തിരുന്നു. ഹാലലൂയ സ്തോത്രം. പൗലോസ് അവൻ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്നവനായിരുന്നു. ഹാലലൂയ സ്തോത്രം. ഒരുപക്ഷെ താൻ ചിന്തിച്ചിട്ടുണ്ടാവും, അവൻ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച് തൻ്റെ ജീവിതം ഹാലലൂയ സ്തോത്രം അതുകൊണ്ട് പൂർത്തീകരിക്കപ്പെടുമെന്ന് താൻ വിചാരിച്ചിരുന്നു. എന്നാൽ ദൈവം തന്നെ സന്ദർശിച്ചു. ഹാലലൂയ സ്തോത്രം. ദൈവം തന്നെ സന്ദർശിച്ചപ്പോൾ ദൈവം പൗലോസിന് ഒരു ദർശനം കൊടുത്തു. ഹാലലൂയ സ്തോത്രം. ദർശനം കൊടുത്തത് ദൈവമാണെങ്കിൽ, ഹാലലൂയ സ്തോത്രം, നമ്മോട് പറഞ്ഞിരിക്കുന്ന ദൈവമാണ് എങ്കിൽ, ഹാലലൂയ സ്തോത്രം, മനുഷ്യർ ആമേൻ നമുക്ക് നൽകി തരുന്ന വാക്കുപോലെയല്ല ദൈവത്തിന്റെ വാക്ക്. പ്രിയ ദൈവമക്കളെ, ഹാലലൂയ സ്തോത്രം, മനുഷ്യരൊക്കെ വാക്കുമാറിപ്പോകും. എന്നാൽ ദൈവം വാക്കു പറഞ്ഞാൽ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവിക വാഗ്ദത്തങ്ങളെ നാം മുറുകെ പിടിക്കുമാറാകണം. ഹാലലൂയ സ്തോത്രം. അവൻ പൗലോസിനോട് ദൈവമാണ് വാഗ്ദത്തം ചെയ്തതെങ്കിൽ അവൻ പൗലോസിനെ ദൈവം ഉപയോഗിച്ചു. ഹാലലൂയ സ്തോത്രം. ഈടുറ്റ 14 ലേഖനങ്ങൾ എഴുതുവാൻ പൗലോസിനെ ദൈവം ശക്തീകരിച്ചു. ഹാലലൂയ സ്തോത്രം. ദർശനം അതതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തുന്നതുവരെയും അവൻ പൗലോസ് ക്ഷമയോടെ കാത്തിരുന്നു. ഹാലലൂയ സ്തോത്രം. ദൈവം അവൻ അവനെ അനേകരുടെ മുൻപാകെ ഒരു സാക്ഷ്യമാക്കി നിർത്തി. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ദൈവം നമ്മെ കൊണ്ടും ആഗ്രഹിക്കുന്നത് നാം ക്ഷമയോടെ കാത്തിരുന്നാൽ, ഹാലലൂയ സ്തോത്രം, ദൈവിക വാഗ്ദത്തങ്ങൾക്ക് നാമും കൂട്ടവകാശികളായി തീരും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഹാലലൂയ സ്തോത്രം, ദൈവം നമ്മെ തകർക്കുവാൻ വേണ്ടി അല്ല, അവൻ ചില അതിമഹത്തായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദൈവം നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ഹാലലൂയ ദൈവിക ശബ്ദം അത് അങ്ങനെ തന്നെ ഉണ്ടാകുന്നു. ആമേൻ. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ, ദൈവം പറഞ്ഞ ആമേൻ അനുഗ്രഹങ്ങൾ, ദൈവം പറഞ്ഞ ദർശനങ്ങൾ, ദൈവം പറഞ്ഞ സ്വപ്നങ്ങൾ, ദൈവം അത് പൂർത്തീകരിക്കണമെങ്കിൽ നാം ക്ഷമയോടെ കാത്തിരിക്കുമാറാകണം. ഹാലലൂയ സ്തോത്രം.
ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം ഈ ആത്മീകമായൊരു മർമ്മം ഞാൻ നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് കർത്താവിൽ ആശ്രയിച്ചു. ആമേൻ. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ ഒരു വീഡിയോയിലൂടെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ സ്തോത്രം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഹാലലൂയ സ്തോത്രം. അബ്രഹാം വാഗ്ദത്തത്തിൽ ഹാലലൂയ സ്തോത്രം താൻ ശക്തിപ്പെട്ടതായിട്ട് നാം ഹാലലൂയ സ്തോത്രം ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം ഞങ്ങളത് കേട്ടല്ലോ കർത്താവേ. അപ്പാ പിതാവേ, യോസേഫിനോട് ദൈവം സ്വപ്നത്താൽ ആമേൻ ദൈവം അവനെ അനുഗ്രഹിച്ചതുപോലെ അനേക കഷ്ടങ്ങളുടെ നഷ്ടങ്ങളുടെ നടുവിലൂടെ എന്നെ കേൾക്കുന്ന ദൈവജനമുണ്ട്. അനേക വാഗ്ദത്തങ്ങൾ കേട്ടവരാണവർ. ഹാലലൂയ സ്തോത്രം. അനേക സ്വപ്നങ്ങൾ അവൻ അനേക ദർശനങ്ങൾ കണ്ടവരാണവർ. ഹാലലൂയ സ്തോത്രം. ദൈവമേ, അത് ഈ ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിനകത്ത് ദൈവം അവിടുന്ന് വെളിപ്പെടുത്തേണ്ടതിനായിട്ട് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ സ്തോത്രം. എന്നെ ഈ വീഡിയോയിലൂടെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും അവൻ എല്ലാ ജനങ്ങളെയും കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ സമസ്ത മേഖലകളിലും ദൈവകൃപ ഹാലലൂയ സ്തോത്രം ദൈവിക വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണം അവർ കാണുന്നത് വരെയും ക്ഷമയോടെ കാത്തിരിപ്പാനുള്ള ഒരു ദൈവികമായ ഒരു അനുഗ്രഹം, ദൈവികമായ ഒരു സാന്നിധ്യം അവരുടെ മേൽ പകരേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു പിതാവേ. രോഗികളായ എന്നെ ഭാരപ്പെടുന്നവർ ആമേൻ ഭാരപ്പെടുന്നവരെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം ഓടുന്ന അവിടുത്തെ വചനത്തിന്റെ ശക്തിയാൽ ദൈവം അവിടുന്ന് വിടുവിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു പിതാവേ. പ്രാർത്ഥനയാചന അവിടുന്ന് കേട്ടതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഒരുമിച്ച് അവിടുന്ന് അനുഗ്രഹിക്കുമാറാണ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ യാചിക്കുന്നു പിതാവേ. കൃപ തോന്നിക്കേട്ട് ഉത്തരമരുളുമാറാകണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ. സ്തോത്രം. ഈ ഒരു വീഡിയോയിലൂടെ എന്നെ കേട്ട എല്ലാ ദൈവമക്കളെയും ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you all.